Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur മിനി സിവിൽ സ്റ്റേഷൻ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പിന്നിൽ ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേടാണെന്ന് KPCC general secretary Aryadan Shoukath. NGO association Nilambur branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ NILAMBUR മിനി സിവിൽ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെയുള്ളൊരു സ്ഥാപനം, 14 ഗവൺമെന്റ് ഓഫീസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, നിലമ്പൂരിന്റെ ചിരകാലമായ ഒരു സ്വപ്നമായിരുന്ന, നിലമ്പൂരിലൊരു സാധാരണക്കാരനൊരു പ്രശ്നവുമായി വന്നു കഴിഞ്ഞാൽ 14 സ്ഥലത്തേക്ക് പോകേണ്ടതിന് പകരം ഒരു സ്ഥലത്ത് വന്നാൽ അവന്റെ പ്രശ്നം, അവന്റെ സാധ്യത, അത് പരിഹരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, എല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഇതുപോലുള്ളൊരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട്, നിങ്ങൾ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരണ്ട, പക്ഷെ അങ്ങോട്ടുള്ള റോഡെങ്കിലും നന്നാക്കാൻ നിങ്ങൾക്ക് സാധിക്കണ്ടേ? ഇത് വന്നതിന് ശേഷം എത്ര മാസങ്ങളായി, വർഷങ്ങളായി, എന്നിട്ടും ഇതുവരെ ഇവിടെ എത്രയധികം സാധാ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ, 14 ഓഫീസുകളിലേക്ക് ഓരോ പ്രശ്നങ്ങളുമായി കടന്നു വരുന്ന സാധാരണക്കാരൻ, ആ സാധാരണക്കാരന് നിരവധി ആളുകൾ കടന്നു വരുന്ന ഈ ഓഫീസിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഈ റോഡൊന്ന് പരിഹരിക്കാൻ ഇവിടെ ഗവൺമെന്റ് ITI പ്രവർത്തിക്കുന്നു, നിങ്ങൾക്കറിയാം. ഗവൺമെന്റ് ITIയിലെ പിള്ളേർക്കും ഇതേപോലെ തന്നെ, കാരണം ഇത് വലിയൊരു ദൂരമില്ലാത്തത് കൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു പരിശ്രമമെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നടത്താൻ.
NGO association Nilambur branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ NILAMBUR മിനി സിവിൽ സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മിനി സിവിൽ സ്റ്റേഷൻ റോഡ് 4 വർഷമായിട്ടും നവീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ ഭാരവാഹികളായ സുനിൽ കാരക്കോട്, ഷബീർ അലി മുക്കട്ട, ഹബീബ് റഹ്മാൻ, MS Shibukumar, Siddiqul Akbar, Velayudhan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി ഹനീഫ, പി ബൈജു, പി വിജീഷ്, വനിതാ forum convener Nishamol, branch secretary P Shamsuddin, treasurer Shihabuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. East live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.